എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഭാരതീയ ഇതിഹാസങ്ങളിലെ രാമായണത്തെക്കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ദേവസ്വം ബോർഡ് എക്സാമിന്റെ കാര്യത്തിൽ മറ്റ് എക്സാമിനെ അപേക്ഷിച്ച് ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും ഒക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ അതിൽപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഭാരതീയ ഇതിഹാസങ്ങളെക്കുറിച്ച്, രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഒക്കെ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു വെക്കുക. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ളൊക്കെ ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് മാർക്ക് ഇവിടെ നഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ദേവസ്വം ബോർഡ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഭാരതീയ ഇതിഹാസങ്ങളിലെ രാമായണത്തെക്കുറിച്ചാണ്. രാമായണവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒട്ടുമിക്ക ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒന്നാണ് രാമായണം. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ രാമായണം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. രാമന്റെ യാത്രയാണ് രാമായണം എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലേ? രാമായണം രചിച്ചത് ആരാണ്? വാൽമീകി മഹർഷിയാണ് രാമായണം രചിച്ചത്. ആദികാവ്യം എന്നറിയപ്പെടുന്നത് എന്താണ്? രാമായണമാണ് ആദികാവ്യം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ആദികാവ്യം രാമായണമാകുമ്പോൾ ആദി കവി ആരായിരിക്കും? വാൽമീകി മഹർഷിയായിരിക്കും. അപ്പോൾ രാമായണം രചിച്ചത് ആരാണ്? വാൽമീകി മഹർഷിയാണ്. അപ്പോൾ രാമായണം സംസ്കൃതത്തിലാണ് വാൽമീകി രാമായണം രചിക്കപ്പെട്ടിരിക്കുന്നത്. സംസ്കൃതത്തിൽ വാൽമീകി രാമായണം എഴുതപ്പെട്ടിരിക്കുന്നത് സംസ്കൃതത്തിലാണ്. ഇനി തമിഴിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ രാമായണം ആദ്യമായിട്ട് തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കമ്പറാണ്. അതുകൊണ്ട് കമ്പരാമായണം എന്നാണ് ഇതിന് പറയുന്നത്. ഇനി ഹിന്ദിയിലോട്ടുള്ള പരിഭാഷയിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ തുളസീദാസാണ്. രാമചരിതമാനസം എന്ന കൃതി, രാമചരിതമാനസം രാമായണത്തിന്റെ ഹിന്ദി പരിഭാഷയാണ് രാമചരിതമാനസം. രാമായണത്തിന്റെ തമിഴ് പരിഭാഷയാണ് കമ്പരാമായണം. അപ്പോൾ രാമായണം, വാൽമീകി എഴുതിയ രാമായണം ദേവനാഗരി ലിപിയിൽ സംസ്കൃതത്തിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 24,000 ശ്ലോകങ്ങളുണ്ട്. വാൽമീകി രാമായണത്തിൽ 24,000 ശ്ലോകങ്ങളുണ്ട്. അതുപോലെ തന്നെ 7 കാണ്ഡങ്ങളുണ്ട്. 7 കാണ്ഡങ്ങൾ അത് നമുക്ക് നല്ല പരിചിതമായിരിക്കും. രാമായണ മാസം നമ്മൾ രാമായണം വായിക്കുന്ന എല്ലാവർക്കും തന്നെ പരിചിതമായിരിക്കും. അപ്പോൾ രാമായണത്തിൽ 7 കാണ്ഡങ്ങളാണുള്ളത്. ഏതൊക്കെയാണത്? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം. അപ്പോൾ രാമായണത്തിൽ 7 കാണ്ഡങ്ങളും 24,000 ശ്ലോകങ്ങളുമാണുള്ളത്. നിങ്ങൾ ഞാൻ പറയുന്ന പോയിന്റ്സ് ആവശ്യമുള്ളത് എഴുതി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒന്ന് പതിയെ സ്ലോ ആയിട്ടൊന്ന് കേട്ടിട്ട് പോസ് ചെയ്തിട്ട് എഴുതി നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ 7 കാണ്ഡങ്ങളും 24,000 ശ്ലോകങ്ങളുമുണ്ട്. ഇത്രയും ക്ലിയർ ആയോ? അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞല്ലേ രാമായണം രാമന്റെ യാത്രയാണ് രാമായണം എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ശ്രീരാമൻ ഏത് രാജ്യത്തെ രാജാവായിരുന്നു? കോസല രാജ്യത്തെ രാജാവായിരുന്നു. കോസല രാജ്യത്തെ രാജാവായിരുന്നു. അപ്പൊ കോസല രാജ്യത്തിന്റെ തലസ്ഥാനം ഏതാണ്? അയോധ്യയാണ്. ഈ അയോധ്യ സരയൂ നദീതീരത്താണ് അയോധ്യ സ്ഥിതി ചെയ്തത്. സരയൂ നദീതീരത്താണ്. അതുപോലെ തന്നെ കുറച്ച് രാമായണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃതികൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രാമചരിതം ചീരാമകവിയുടെ കൃതിയാണ് രാമചരിതം. അതുപോലെ തന്നെ രാമായണം ആട്ടക്കഥ രചിച്ചത് കൊട്ടാരക്കര തമ്പുരാനാണ്. ഇത് ഒരുപാട് തവണ PSCയുടെ <coughs> സോറി PSC Malayalam ഭാഗത്തൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. രാമായണം ആട്ടക്കഥ രചിച്ചത് കൊട്ടാരക്കര തമ്പുരാനാണ്. ഇനി കണ്ണശ രാമായണം രചിച്ചതാണെങ്കിൽ കണ്ണശ പണിക്കരാണ്. കണ്ണശ രാമായണം രചിച്ചത് കണ്ണശ പണിക്കരാണ്. അപ്പൊ അധ്യാത്മ രാമായണം കിളിപ്പാട്ട് ആരുടെയാണ്? അത് നമുക്ക് എല്ലാവർക്കും അറിയാം, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെയാണ് അല്ലേ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ മഹാഭാരതത്തെക്കുറിച്ചും ഭഗവത്ഗീതയെക്കുറിച്ചും പഠിക്കാം. ഭഗവത്ഗീത എന്ന് പറയുന്നത് മഹാഭാരതത്തിന്റെ തന്നെ ഭാഗമാണ്. മഹാഭാരതത്തിലെ ഭീഷ്മ പർവത്തിന്റെ 25 മുതൽ 42 വരെയുള്ള അധ്യായങ്ങളാണല്ലോ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവത്ഗീത നമുക്ക് പഠിക്കണം, അതുപോലെ തന്നെ മഹാഭാരതം പഠിക്കണം. അപ്പോൾ ഈ ഭാഗത്തും കൂടെ ഇതും കൂടെ നമുക്ക് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇതിഹാസങ്ങൾ എന്നുള്ളൊരു ഭാഗം കുറച്ചൊന്ന് കവർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുരാണങ്ങൾ പഠിക്കണം. പുരാണങ്ങൾ ഏതൊക്കെയാണ്? 18 പുരാണങ്ങളും ഉപനിഷത്തുകളും ഉപപുരാണങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അത് നമുക്ക് പഠിക്കണം. ഏതൊക്കെയാണ് 18 പുരാണങ്ങളിൽ എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ വരുന്നത് എന്നുള്ള കാര്യങ്ങൾ പഠിക്കണം. വേദങ്ങൾ പഠിക്കണം. അപ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പഠിക്കണം, നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം നമുക്ക് പഠിച്ചു പോയാൽ മതി. നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാൻ തീർച്ചയായിട്ടും മടി വിചാരിക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank.